കാണാൻ പറ്റും കേട്ടോ. കിടിലമാണ് സംഭവം, നല്ല അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാ പറയുക, നമ്മൾ മാവ് കുഴയ്ക്കുന്നത് വരെയുള്ള മാവ് കുഴയ്ക്കുന്നത് പരത്തുന്നത് എല്ലാ ഐറ്റംസും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നല്ല കിടിലം അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് അവിടെ ഇരിക്കുന്നത്. അതിൻ്റെതായ ഇത് പരത്തി എടുക്കാനുള്ള ഐറ്റംസ് എല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ ലെയറാക്കി വെച്ചേക്കുന്നതാണ്. ഓക്കെ, ഇതാ ഒന്നുകൂടെ പരത്തി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി സംഭവമാണ്, നല്ല കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക കേട്ടോ. കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ലെയർ റൊട്ടിയാണ് അവിടെ ഇരിക്കുന്നത്. ഇതാ ഇവിടെയാണ് നമ്മളത് പരത്തി വെച്ചേക്കുന്നത് കേട്ടോ. കേട്ടോ, ഇത് എടുക്കാൻ പറ്റത്തില്ല, വളരെ നൈസാണ് കേട്ടോ. ഓരോ ലെയറാണ് കേട്ടോ, ഓരോരോ ലെയറായിട്ടാണ് ഇതിലിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇങ്ങനെ പരത്തി ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പിൽ കിടക്കുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ അതപ്പോൾ പരത്തുന്നത് കാണിച്ചു തരാം കേട്ടോ. സംഭവം നല്ലൊരു കിടിലമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക കേട്ടോ. സംഭവം നല്ലൊരു കിടിലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പറയുന്ന പേരാണ് ലെയർ റൊട്ടി, അല്ലെന്നുണ്ടെങ്കിൽ മടക്ക് റൊട്ടി എന്നൊക്കെ പറയുന്ന അടിപൊളിയാണ്. മടക്ക് റൊട്ടിയൊക്കെ പുറത്തുനിന്ന് പോയി മേടിക്കുമ്പോഴത്തേക്ക് നല്ല ക്യാഷ് കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മളെ പെറോട്ടയും അതൊക്കെ ചപ്പാത്തിയും പോലെയൊന്നുമല്ല, ഏകദേശം അത്യാവശ്യം നല്ല കോസ്റ്റ്ലി തന്നെയാണ്. തുറന്ന് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നല്ല കോസ്റ്റ് വരുന്നതാണ് ഈ ലെയർ റൊട്ടിയൊക്കെ പുറത്തുനിന്ന് മേടിക്കുമ്പോഴത്തേക്കും പെറോട്ടയെക്കാട്ടി കോസ്റ്റ് വരും. ഓക്കെ, അതാ ഇവിടെ ഇനി നമുക്ക് ഈ പ്ലേറ്റിൽ ഒന്നും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കെന്താ ഒന്ന് നമ്മുടെ അടുപ്പിൽ അവിടെ നിന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ കിടിലൻ ഐറ്റം, നമ്മുടെ ലെയർ റൊട്ടി. ഇതാ ഇതിൻ്റെ അകത്ത് നമ്മൾ കുറേ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഐറ്റം, നമ്മളെ ലെയർ റൊട്ടി കണ്ടോ. കണ്ടോ, ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ഇതാ ഇവിടെ ലെയറാണ്. മടക്ക് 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 മടക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. നമ്മളെ പെറോട്ടയുടെ ഒക്കെ അതേ രുചിയാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് ലെയറുകളുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ ലെയറാണ് കണ്ടോ, മടക്ക് മടക്ക് മടക്കാണ് ഇതിനകത്ത് മൊത്തം. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നല്ല ചൂട് കേട്ടോ, ചൂടോട് കഴിക്കാനുള്ളത് നല്ല കിട്ടില്ല ഒരു രുചിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വരാം, നമുക്കിവിടെ കാണാം. നമുക്ക് ഇതിലേക്ക് ഇനി എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എണ്ണ തേച്ച് കൊടുക്കണേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മടക്ക് റൊട്ടി അല്ലെങ്കിൽ ലെയർ റൊട്ടി എന്നൊക്കെ പറയുന്ന ഐറ്റം ഇതാണ് കേട്ടോ. സെൻറ്ററിൽ നിന്ന് പൊങ്ങി വരുന്ന കാണാൻ പറ്റും, അത് ലെയറാണ്. അകത്തുള്ള ഗ്യാപ്പ് നിന്നാണ് പൊങ്ങി വരുന്നത്. അതിനൊക്കെ ഈ ഗ്യാപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഗ്യാപ്പ് തന്നെ പൊങ്ങി വരുന്നുണ്ടോ, ഇത് നമ്മുടെ മടക്ക്, ഇതാണ് മടക്ക് കേട്ടോ. അപ്പോൾ ഈ മടക്ക് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ലെയർ റൊട്ടി കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോലെ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ. അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് ഇട്ടേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് ഇട്ടേ. നമ്മുടെ കിടിലം അടിപൊളി രുചിയുള്ള ഒരു ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ലെയർ റൊട്ടി അല്ലെങ്കിൽ മടക്ക് റൊട്ടി എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങൾ ആരും ഇല്ലേ അവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറയൂ. നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം.
ഓക്കെ, നമ്മൾ എണ്ണ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് എണ്ണ എപ്പോഴും തേച്ച് കൊടുക്കണം കേട്ടോ. കാരണം അതാണ് ഇതിൻ്റെ ഒരു ഇത്. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ മടക്ക് കംപ്ലീറ്റ് നൂർന്ന് വരുള്ളൂ. അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇത് തീ എപ്പോഴും വളരെ ലോയിൽ വെക്കാവൂ. കാരണം എല്ലാ മടക്കും വെന്ത് വരണം കണ്ടോ. അപ്പം മടക്കാണ് നമ്മളിവിടെ നോക്കുന്നത് കണ്ടോ. ഓരോ മടക്കും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും കണ്ടോ. മടക്കാണ് മടക്ക്, മടക്ക് റൊട്ടി അല്ലെങ്കിൽ ലെയർ റൊട്ടി എന്നാണ് പറയുന്നത്. സംഭവം നല്ല കിടിലമാണ്. ഇതിൻ്റെ മുന്നിൽ പെറോട്ട ഒന്നുമല്ല, ചപ്പാത്തി ഒന്നുമല്ല, നല്ല അടിപൊളി ഒരു ഇതാണ്. Voice from Nikhil, hi. ഇതാ നിഖിൽ പിന്നെ വന്നു. നിഖിൽ ഒരുപാട് ലേറ്റായി പോയി അല്ലേ? നമ്മളതിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് തോനെ നേരമായി നിഖിൽ. Thank you Nikhil, hi. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഫ്രണ്ട്സ് നിഖിൽ വന്നിട്ടുണ്ടോ? നിഖിൽ നമ്മുടെ ഒരു അടിപൊളി ഒരു ഫ്രണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ അതിനൊക്കെ എല്ലാവരും support ചെയ്ത് subscribe ചെയ്യുക. നമുക്ക് നമ്മൾ സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും അത്ര സബ്സ്ക്രൈബേഴ്സ് വരുമെന്ന് വിചാരിക്കും, പക്ഷേ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതാണ് എൻ്റെ ഉള്ള കാര്യം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മുടെ ഒരു കിടിലൻ മടക്ക് റൊട്ടിയാണ് ചെയ്യുന്നത് കേട്ടോ. മടക്ക് റൊട്ടി അല്ലെങ്കിൽ നമ്മുടെ മടക്ക് റൊട്ടി അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ലെയർ റൊട്ടി, മടക്ക് റൊട്ടി അല്ലെന്നുണ്ടെങ്കിൽ ലെയർ റൊട്ടിയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ടും ഒന്ന് തന്നെയാണ്, ഒന്ന് ഇംഗ്ലീഷ് ഒന്ന് മലയാളം, അത്രേ ഉള്ളൂ. അതാണ് എൻ്റെ ഇത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, വളരെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ലെയർ റൊട്ടിയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ നമുക്ക് നമ്മളെ ഈ ചൂട് പോവാത്ത ഈ പാത്രത്തിലുണ്ട് ഐറ്റം നല്ല ടൈറ്റാണ്, തുറക്കാൻ പറ്റില്ല കേട്ടോ, നല്ല ടൈറ്റായിട്ടിരിക്കുകയാണ്, എയർ ടൈറ്റാണ്. ഓക്കെ, തുറക്കാൻ പറ്റുന്നില്ല, തുറക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മളിത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ടൊന്ന് എയർ ടൈറ്റ് ആയിട്ടിരിക്കുകയാണ്, നമ്മൾ തുറന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. അതൊക്കെ നിങ്ങൾ ആരും ഹായ് പറയാത്ത കാര്യം എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇത് നമ്മുടെ സംഭവം ഇതാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഐറ്റം കണ്ടോ, നല്ല ഒരു കിടിലം ഐറ്റമാണ് കണ്ടോ. എല്ലാ ലെയറും കാണാൻ പറ്റും. നല്ല പെറോട്ടേക്കാളും നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തെന്താ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ പ്രീഫൈലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഊത്തിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീഴുന്ന ബുക്കിൽ നിന്ന് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതിവിടെ വെക്കാം. ഇതിൽ ഓരോരോ ലെയറാണ് കേട്ടോ. കണ്ടോ, ഓരോരോ ലെയറായിട്ട് വിസിബിളായിട്ട് കാണും കേട്ടോ. ഇത് കണ്ടോ, ഇത് കാണിച്ചു തരുന്നുണ്ട് കണ്ടോ, ഓരോരോ ലെയറുണ്ട് കണ്ടോ. ഇതാ എല്ലാ ലെയറും നമുക്ക് കൈവച്ച് തന്നെ ഇങ്ങനെ എടുക്കാവുന്ന കാര്യമുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ ലെയർ റൊട്ടി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതങ്ങോട്ട് അടച്ചു വെക്കാൻ പോവാണ്, കാരണം ചൂട് വേണം.
അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് അടയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ലെയർ റൊട്ടിയുടെ കേസ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ദാ ഇവിടെ നമ്മുടെ അടുപ്പിൽ കിടക്കുന്നതും നമ്മുടെ ലെയർ റൊട്ടിയാണ്. അതവിടെ ഉണ്ടാക്കാൻ ഉള്ളതും ലെയർ റൊട്ടിയാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഓരോരോ ലെയറായിട്ട് ദാ നമുക്കിത് എടുക്കാൻ പറ്റും. കണ്ടോ കണ്ടോ, ഈ ഓരോരോ ലെയറായിട്ട് നമുക്കിതാ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ പിന്നി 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 വരും കേട്ടോ. അതാണ് സംഭവം. നല്ല കിട്ടില്ല ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ പെറോട്ടൊക്കെ ഇരിക്കുന്നില്ലേ, പെറോട്ടൊക്കെ ഇരിക്കുന്ന അതേപോലെ തന്നെ അത് വരും കണ്ടോ. ദാ ഇവിടെ നിന്നൊക്കെ ഈ ലെയർ ഇങ്ങനെ പിന്നി പിന്നി വരും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ ലെയർ റൊട്ടി കണ്ടോ. കിട്ടില്ലാണ്, അടിപൊളി കേട്ടോ. ഇതാ കണ്ടോ, ഇതെല്ലാം വരും കേട്ടോ, ഇങ്ങനെ പിന്നി പിന്നി കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടോ. അപ്പോൾ ഇതെല്ലാം കിടിലം അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്കത് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ദാ ഇവിടെ നമുക്കൊന്ന് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ A to Z വിവരങ്ങൾ നമ്മുടെ ചാനലിലേക്കുണ്ട്. എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആരുമില്ല ഇവിടെ? Srinivas Vicky, hi, excellent, thank you very much Vicky. അപ്പോൾ നമ്മളത് കിടിലം അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഈ ലെയർ റൊട്ടിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് അറിയാവുന്നതാണ്. കാരണം ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. Okay, be nice, be nice. Hi മ മ മ മ മ ഹായ് മാ മാ മാ. Okay, Mathew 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 hi, very good, thank you very much Mathew. Okay, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ബി നൈസ്. മാമ വിശക്കുന്നു വിശക്കുന്നു. <laughs> ഓക്കെ ഓക്കെ, അപ്പോൾ അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ് എല്ലാവരും ക്യൂട്ട് ഡാർ. ഓക്കെ, അപ്പോൾ നമ്മളത് കിടിലം അടിപൊളിയായിട്ടുള്ള ലെയർ റൊട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കാണാൻ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. Okay friends, okay, cute drama എത്ര ഇതൻ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒന്നും കൂടെ ഒന്ന് വ്യക്തമായിട്ട് പറയണമെന്നുള്ള ക്യൂട്ട് ഡ്രാമ. നമ്മളവിടെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ അവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. പുറത്ത് എത്ര വില ഒത്തിരി കോസ്റ്റ്ലിയാണ്, പെറോട്ടേക്കാളും കോസ്റ്റ്ലിയാണ്. പല പല ഹോട്ടലുകൾ പല പല റേറ്റായി മേടിക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതാ ഇവിടെ അതിലേക്ക് ഇതാ എണ്ണ ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ തേച്ച് കൊടുക്കാം. തീർച്ചയായിട്ടും തരാനുള്ള ബി നൈസ്. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ?
നമ്മൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഇവിടെ എല്ലാവരും ഹായ് പറഞ്ഞ്. നമ്മുടെ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നമ്മുടെ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മാമൻ മാറി ചേട്ടനായോ? ഓക്കെ, അത് പോട്ടെ. നമുക്കത് ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് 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 ഹായ് പറഞ്ഞ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് അവിടെ. നിങ്ങൾക്കായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ലെയർ റൊട്ടി, ലെയർ അല്ലെങ്കിൽ മടക്ക് റൊട്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഫുൾ നല്ല ടൈറ്റാണ്. നമ്മൾ ഇത് നല്ല ടൈറ്റാണ്, തുറന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഐറ്റം കേട്ടോ. ഓരോരോ ലെയറായിട്ട് നമുക്ക് വിസിബിൾ ആവും കേട്ടോ. ഓരോരോ ലെയറാണ് കേട്ടോ, ലെയർ കേട്ടോ. ലെയർ ഞാൻ നേരത്തെ അവിടെ പൊളിച്ചതാണ് കേട്ടോ. ഓക്കെ, അതൊക്കെ തന്നെ നല്ല അടിപൊളി പെറോട്ട, ഏകദേശം പെറോട്ടയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ കണ്ടോ, പക്ഷെ ഓരോരോ ലെയറായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അകത്ത് കണ്ടോ, ലെയറാണ്, ലെയർ ബൈ ലെയറായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളത് കുറേ കൂടെ ആയിട്ടുണ്ട് കേട്ടോ, ഇത്രയും നമ്മളിവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കൂടെ നമുക്ക് ഇനി പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കൂടെ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, കിടിലം കിടിലമായിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് നമുക്ക് എടുത്തതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നിങ്ങളുടെ support കൊണ്ട് മാത്രമേ നമുക്ക് ആ മുന്നോട്ട് പോകാൻ പറ്റൂ. മാത്രമല്ല എനിക്ക് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം, എനിക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, ഒന്ന് subscribe ചെയ്ത് കാണണമെന്ന്. അത് ജെനുവിനായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അത് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്തത് നമുക്ക് പരത്താം കേട്ടോ. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ട് തൊട്ട്. ഞാൻ മാക്സിമം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 11 മിനിറ്റ് 12 മിനിറ്റൊക്കെ ലൈവ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിന് മുന്നേ ഞാൻ ഒരുപാട് ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിന് അത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയതിന് ശേഷമാണ് ഞാനത് മാറ്റിയത്. അങ്ങനെ ഒരു ഇത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു പാട്ടിൽ ഞാൻ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ദേ വരുന്ന കേസ് അടുത്തൊരു പാട്ട്. ബൈ.